ശിവന് പൂർണ്ണ പ്രദക്ഷിണം ചെയ്താൽ ഫലം മോശം എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ക്ഷേത്ര ദർശനം നടത്തുന്നവരാണ് നമ്മൾ എല്ലാ ഹിന്ദു മതവിശ്വാസികളും. എന്നാൽ പലപ്പോഴും ക്ഷേത്ര ദർശനത്തിൽ പല കാര്യങ്ങളും നമ്മൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പൂർണ്ണതയുടെ ദേവനാണ് ശിവൻ. അതുകൊണ്ട് തന്നെ പൂർണ്ണ പ്രദക്ഷിണം വെച്ചാൽ അതിനർത്ഥം ശിവന്റെ ശക്തികൾ പരിമിതം എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ശിവഭഗവാന്റെ ശിരസിൽ നിന്നും ഗംഗാദേവി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗംഗാജലം ഒഴുകുന്ന ഓ മുറിച്ച് കടന്ന് പ്രദക്ഷിണം ചെയ്യരുത് എന്നൊരു വിശ്വാസവുമുണ്ട്. ശിവനെ അഭിഷേകം ചെയ്യുന്ന അഭിഷേകജലം പലപ്പോഴും പൂർണ്ണ പ്രദക്ഷിണ സമയത്ത് ഭക്തർ ചവിട്ടാനിടയുണ്ട്. അതും ഒരു കാരണമാണ്. അർദ്ധപ്രദക്ഷിണം ചെയ്യുന്നത് പാപങ്ങളെ ഇല്ലാതാക്കുന്നു എന്നും ഒരു വിശ്വാസമുണ്ട്. ഭക്തരെ പാപത്തിൽ നിന്നും മോചിപ്പിക്കാൻ ലോകനാഥനായ ശിവനുമേൽ വേറെ ശക്തിയില്ലെന്നതും അർദ്ധപ്രദക്ഷിണത്തിന്റെ കാരണങ്ങളിൽ ഒന്നാണ്. ഈ കാരണങ്ങളെല്ലാം കൊണ്ടാണ് ശിവന് പൂർണ്ണ പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്.